ഇവിടെ വെള്ളം കുറഞ്ഞേക്കണേ. അതുകൊണ്ട് വീഡിയോ എടുക്കട്ടോ.
ഇത് പാർക്കാ.
പറഞ്ഞാലാ
ഏറെ.
അസ്സലാമു അലൈക്കും. നമ്മളിന്ന് കേരള കൊണ്ടേക്ക് വന്നു കേട്ടോ. കുറേ വന്നിട്ട് വെള്ളം കുറച്ചുള്ളൂ, പക്ഷെ എന്നാലും നല്ല സംഭവമാണ്. നല്ല ക്ലിയർ തെളിഞ്ഞ വെള്ളം, നീല കളർ വെള്ളം. ഏഹ് നിറച്ച് പൂമ്പാറ്റാള് ഇതാകെ പറയെടുക്കട്ടെ കണ്ടോ, മാറ്റിയതാ. കുറേ അങ്ങനെ സംഭവം ഉണ്ട്. ഇവിടെ നടക്കുന്നുണ്ട്. എനിക്ക് വെള്ളം കണ്ടു കേട്ടോ. ക്യാമറ സെറ്റ് എടുത്തോ. ഇതൊന്നും ബ്രൈറ്റ്നസ് കൂട്ടിയൊക്കെ ഒന്നും ചെയ്തില്ല കേട്ടോ. ഞാനാണ് വള്ളത്തെ വെള്ളത്തിന് കളറാണ് കേട്ടോ. ആണോ നീല കളർ, തെളിഞ്ഞ വെള്ളം. ഏഹ് കേക്കുണ്ടോ? തെളിഞ്ഞ വെള്ളം, അത്ര വെള്ളം വെള്ളം. എന്താ വെള്ളം അറിയോ? ഇവിടെ കാണാൻ ഇവിടെ ഇറങ്ങിയില്ല. ഞങ്ങളെ കണ്ടിട്ട് എന്തൊക്കെയോ മാതിരി ഒരു പേടി മാതിരിക്കുണ്ട്. ഏഹ് സത്യം പറയാലോ, അതിന് മേലക്ക് പോകണം കേട്ടോ. അല്ല നമ്മളെ കേരള കൊണ്ടിന്റെ വിശേഷം കേട്ടോ. വെള്ളം കമ്മിയാണ്, പക്ഷെ എന്നാലും വരുമ്പോൾ ആൾക്കാരും കൂടി വരും. ആകെ കണ്ടിട്ട് ഒരു നിഗൂഢമായ ഇവിടെ എന്തൊക്കെയുണ്ട്. ഏഹ് കണ്ടിട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. ഓക്കെ, കേരളം കൊണ്ട് നമ്മളെ സ്വപ്നം കൊണ്ട് തന്നെ ടോപ്പിലെത്തി കേട്ടോ. നമ്മളെ കേരള കേരള ഏ കരുവാരക്കുണ്ട് പാർക്കിൻ്റെ പാലല്ലേ, ഏ പാലത്തിൻ്റെ അവിടെ എത്തി നമ്മൾ കേട്ടോ. പാർക്ക് പാർക്ക് പാലം നമ്മൾ നേരെ ചോട്ടില്ല കേട്ടോ. നീ അല്ലാ ബോക്കുണ്ട്, നോയിക്കോ നോയിക്കോ നോയിക്കോ, ബോക്കുണ്ട്.
ടോപ്പിലെത്തി കേട്ടോ, പാറിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിക്കാണ്. ഉന്തിരല്ലോ കേട്ടോ. നമ്മൾ നേരെ അടിക്കണം ഇറങ്ങണം. നമ്മൾ അവിടെ കേട്ടോ, അവിടെ നമ്മൾ ഓക്കെ പോലെയാനുണ്ട്. കാരണം ഞങ്ങൾ തിരിച്ചു പോരാൻ മേലെ ഏ കേട്ടോ, നല്ല ക്ലിയർ വെള്ളം.
സാധനം കാണലുണ്ടോ?
അല്ല നോക്കടാ അവിടെ നോക്കാം സംഭവം അടിപൊളി വെള്ളം.
സാധനം കാണലുണ്ടോ?
എന്താ വെള്ളം, തെളിഞ്ഞ വെള്ളം കേട്ടോ, രക്ഷയില്ല. ഇപ്പൊ എല്ലാവരും വരിക, ആസ്വദിക്കുക. നമ്മൾ പോവാട്ടോ. നമ്മൾ പിന്നെ ഇവിടെ വരുമ്പോൾ നല്ല സ്പോട്ടാട്ടോ. അത് വരുമ്പോൾ ഇതിൽ തിന്നാനും കൊണ്ടുവരണം, അത്രയല്ല വെള്ളമാണ്, തണുപ്പുണ്ട്, നല്ല വെള്ളം കേട്ടോ. വെള്ളം പോവുക നമ്മൾ. ഓക്കെ പോകണ്ട നമ്മൾ. തണുപ്പുണ്ടല്ലോ അവിടെ. പക്ഷെ ഇവിടെ ആരുമില്ല, അത് സംഭവം അറിയില്ല. ശനിയാഴ്ച ഇരുന്ന് കേട്ടോ. പക്ഷേ എന്താ സംഭവം, ഇവിടെ ഇവിടെ പാർക്കിലും ആൾക്കാരുണ്ടായാലുണ്ട്. എന്താവോ, അപ്പം ഞങ്ങളോണ്ട് പോവാണ്. തെളിഞ്ഞ വെള്ളമാണ് കയറോട് ഉണ്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഫുള്ള് ഇരുട്ടവിടെ കേട്ടോ, ഫുള്ള് ഇരുട്ടാണ്, ഫുള്ള് ഹോട. നല്ല വലിയ ഓട ഉണ്ട്. നമ്മൾ ഇതിലൂടെ കയറണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വരിക, ഫ്രീയിലെ സമയത്ത് കയറി ഇങ്ങോട്ട് വരിക കേട്ടോ. ഓക്കെ, പണ്ടൊരിക്കലും ഇത് വീട് ചെയ്തിട്ടുണ്ട്, ഫോണിലുണ്ടോ അറിയില്ല. വരിക. ഓ നായ്ക്കളോ നായ്ക്കളല്ലേ കുറക്കണേ.